സ്വാമിയെ ശരണം. ഞാൻ 1952 മുതൽ ശബരിമല ദർശനം നടത്തുന്ന ആളാണെന്ന് പറഞ്ഞു. അത് എനിക്കൊരു ചെറിയ ജോലി ഉണ്ടായിരുന്ന കാരണം ആദ്യത്തെ ഒരു 4 വർഷം തുടർച്ചയായി ശബരിമല ദർശനം നടത്തിയതിന് ശേഷം ഔദ്യോഗിക കാര്യങ്ങളുടെ ചില ബുദ്ധിമുട്ട് കാരണം എൻ്റെ ശബരിമല ദർശനം 1978 വരെ മണ്ഡലകാലങ്ങളിലേക്കായി ചുരുക്കുകയുണ്ടായി. ഞാൻ ശബരിമല ദർശനത്തിന് ചെല്ലുമ്പോൾ ഇന്ന് ശബരിമലയിൽ കാണുന്നതായ നടൽപ്പന്തൽ വരെ അവിടെ ഉണ്ടായിരുന്നില്ല. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആ ആഫീസിരിക്കുന്ന സ്ഥലം കഴിഞ്ഞ് അതങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ഒരു വലിയ കിടങ്ങായിരുന്നു. അത് അങ്ങനെ മാളികപ്പുറ അമ്പലം ചുറ്റി ആ ക്ഷേത്രപരിധിക്ക് ചുറ്റും ആ കിടങ്ങ് നിലവിലുണ്ടായിരുന്നു. ശബരിമല സീസൺ വരുമ്പോൾ ആ കിടങ്ങിന് കുറുകെ 2 മരത്തടി വണ്ണം കുറഞ്ഞത് എടുത്ത് ആൾക്കാർക്ക് കടന്നു പോകാൻ വേണ്ടി അവിടെ വച്ചിരുന്നു. ആ തടിമേലെ കൂടെയാണ് ആൾക്കാർ പോയിരുന്നത്. ഏറെക്കുറെ 1 മീറ്റർ പൊക്കമുള്ള 12 ടാപ്പ് ഫിറ്റ് ചെയ്ത ഒരു ടാങ്ക് മാളികപ്പുറത്തുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളുടെ കുമ്പളത്തോട്ടിൽ നിന്നും പൈപ്പ് വഴി വെള്ളം ഈ ടാങ്കിലേക്ക് വന്നിരുന്നു. ആ ടാങ്കിലെ 9 പൈപ്പുകളിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിനുള്ളതായ ആവശ്യക്കാർ മാത്രമേ അന്ന് ശബരിമല ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യം ചെല്ലുന്ന കൊല്ലം കഷ്ടി ഒരു 800 ആളിൽ കൂടുതൽ ശബരിമല ദർശനത്തിന് മകരവിളക്കിന് ഉണ്ടായിരുന്നിട്ടില്ല. അന്ന് മകരവിളക്ക് ദർശനം മാത്രമാണ് നടത്തിയിരുന്നത്. കാലാന്തരത്തിലാണ് മണ്ഡല കാലത്ത് ക്ഷേത്രം തുറക്കുവാനും മണ്ഡലപൂജ നടത്തുവാനും ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ഭഗവാൻ സമർപ്പിച്ചതായ തിരുവാഭരണം ചാർത്തി ചിത്തിര ആഘോഷം എന്നുള്ളൊരു നിലയിൽ അത് അന്ന് നടത്തുവാനും ഇടവന്നിട്ടുള്ളത്. അന്നുള്ളതായ ആ സാഹചര്യത്തിൽ ഇന്നത്തെ പോലെ കൊടിമരം ഉണ്ടായിരുന്നില്ല. 18 വഴികളും ഇന്നത്തെ പോലെ കെട്ടിമൂടിയതല്ലായിരുന്നു. അതിന് മേച്ചിലുണ്ടായിരുന്നില്ല. 18-ാം പടി കല്ല് തന്നെയായിട്ടാണ് ഞാൻ അനവധി വർഷം കണ്ടേക്കണതും കയറിയിരിക്കുന്നതും. യോഗത്തിൻ്റേതായ ചടങ്ങുകൾ നടത്തുമ്പോൾ ആ 18-ാം പടി പൂജയൊക്കെ കർപ്പൂരം വെച്ചുള്ളതായ കർപ്പൂര ദീപക്കാഴ്ച നടത്തിയിരുന്നതൊക്കെ ആ വെറും കല്ലിലായിരുന്നു. കൂടി വന്നു കഴിഞ്ഞാൽ മകരവിളക്കിൻ്റെ വൈകുന്നേരം ഏറെക്കുറെ ഒരു 100 ആളിൽ താഴെ മാത്രമേ സന്നിധാനത്തിലുണ്ടായിരുന്നിട്ടുള്ളൂ. അത് അന്ന് ഉച്ച തിരിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ആ വച്ചുകെട്ട് ഷെഡുകൾക്കെല്ലാം തന്നെത്താൻ തീ പിടിച്ചിരുന്നു. അതുകൊണ്ട് ആൾക്കാരെല്ലാം ഭയന്ന് ഈ 18-ാം പടിയുടെ മുകളിലാണെന്ന് ഈ ആലങ്ങാട് യോഗത്തിൽപ്പെട്ട ആൾക്കാർ, അന്ന് സന്ദർശനം നടത്തുന്നവർ ആലങ്ങാട് യോഗക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അമ്പലപ്പുഴക്കാരും ഒരു 100-150 ആൾക്കാർ ആലങ്ങാട്ട് യോഗക്കാരുണ്ടാവും. ഒരു 100-200 പേര് അമ്പലപ്പുഴക്കാരും ഉണ്ടാവും. അമ്പലപ്പുഴക്കാർ 2-ാം തീയതി രാവിലെ തന്നെ അവർ സ്ഥലം വിടും. അത് കഴിഞ്ഞാൽ 2-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഈ പന്തീർനാഴി നിവേദ്യവും മറ്റുള്ള കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഈ ആലങ്ങാട് യോഗക്കാർക്ക് പോരാൻ. അത് പോരുന്നതിന് വേണ്ടിയിട്ട് അന്ന് ഈ പന്തിരാഴി കഴിഞ്ഞാൽ ആലങ്ങാട് യോഗക്കാർ ഉച്ച തിരിഞ്ഞാൽ ഈ 18-ാം പടിയുടെ മുകളിലാണ് കിടക്കുന്നത്. ഞാൻ എല്ലാ കൊല്ലവും ശബരിമലയ്ക്ക് ചെല്ലുമ്പോൾ ഓരോ ശയനപ്രദക്ഷിണം പണ്ട് കാലത്ത് നടത്താറുണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊല്ലം നടത്തി, 2 കൊല്ലം നടത്തി, 3 കൊല്ലം നടത്തി. നാലാമത്തെ കൊല്ലം നടത്താൻ ചെന്നപ്പോൾ അയ്യപ്പസ്വാമിയുടെ നേരെ ആ കൊടിമരത്തിൻ്റെ ഭാഗത്ത് എനിക്ക് കിടക്കാൻ സ്ഥലം കിട്ടിയില്ല. ഉരുളുന്നതിന് മുമ്പേ ഒന്ന് കിടക്കണമല്ലോ, അത്രമാത്രം തിരക്കായി തീർന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്ന് അന്ന് മുതൽ ശയനപ്രദക്ഷിണം വേണ്ടെന്ന് വെച്ചു. അതിനുശേഷം കാണുന്നതായ ആൾബഹളം ഇന്ന് കോടിക്കണക്കിന് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആലങ്ങാട് യോഗത്തിൻ്റെ ചടങ്ങുകൾക്കൊന്നും യാതൊരു വിധത്തിലുള്ളതായ വ്യതിയാനങ്ങളും വരാതെ കണ്ട് ആ എരുമേലിലെ പേട്ട സന്നിധാനത്തിലേക്ക് പോകുന്ന pamba വിളക്ക്, pamba സദ്യ, ഈ വക കാര്യങ്ങളെല്ലാം ഇന്നത്തെ പോലെയല്ല. pamba സദ്യയൊക്കെ ഓരോ സെറ്റ് ആൾക്കാരിൽ 8ഉം 10ഉം പേരുണ്ടാവും. അവർ കൂടിയാണ് ഈ pamba സദ്യയും മറ്റേ എരുമേലിലെ പേട്ടയോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടാണ് നടത്താറ്. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങും തീ പൂട്ടിക്കൂടാന്നൊക്കെയാണല്ലോ അതിൻ്റെ പേരിലുള്ള സൗകര്യങ്ങളാണൊക്കെ ഉണ്ടാക്കണത്. ആലങ്ങാട് യോഗത്തിന് അവർക്ക് അവരുടെ 1950-ലാണ് ഈ ശബരിമല ഈ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലേക്ക് ഭരണം വന്നത്. അത് 1950 മുതൽ ഈ ദേവസ്വം ബോർഡിൽ നിന്നും ഈ ശബരിമലയിലെ ചടങ്ങുകളെല്ലാം ഈ മുതൽക്കൂട്ട് സമ്പ്രദായം ഏർപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ മുതൽക്കൂട്ട് സമ്പ്രദായം ഏർപ്പെടുത്തിയപ്പോഴാണ് ഈ അഭിഷേകത്തിന് പൈസ വച്ചത്. ആ അഭിഷേകത്തിന് പൈസ വെച്ച് കഴിഞ്ഞപ്പോൾ അന്നത്തെ 51-ൽ കൃഷ്ണൻ നായർ പെരിയവനൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെയൊക്കെ നിർബന്ധം പോലെ അത് ആലങ്ങാട് യോഗക്കാരുടെ അഭിഷേകത്തിന് പൈസ വാങ്ങാൻ പാടില്ല. ഇത് പാരമ്പര്യമായിട്ട് നടക്കുന്നതാണ്. അതായത് ആലങ്ങാട് യോഗക്കാരാണ് ആദ്യത്തെ മകരവിളക്കിന് അഭിഷേകം ചെയ്തതെന്നാണ് പറയണത്. അത് ayyappan കൊടുത്ത നിർദ്ദേശപ്രകാരം ചെന്നതാണെന്നും ayyappan പറഞ്ഞനുസരിച്ചാണ് ഈ അഭിഷേകം ചെയ്യുന്നതെന്നും അന്ന് നടത്തിയതായ പന്തിരാഴി നിവേദ്യമാണ് ഇന്നും അത് വലിയ ചടങ്ങിൽ നടത്തുന്നത്. അന്ന് പന്തിരാഴി നിവേദ്യം വെച്ചാൽ കയ്യിലുണ്ടായിരുന്ന അരി ഒന്നിച്ച് വെച്ച് ഭഗവാന് നിവേദിച്ചുകൊണ്ട് പോകുന്നതാണ്. അന്ന് അവിടെ അല്ലാണ്ട് അതിനു മുമ്പ് 50-ന് മുമ്പ് അവിടെ നേദ്യങ്ങളോ പ്രമാണങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വരുന്നതായ ചടങ്ങുകൾ നിലനിർത്തി പോകുന്നതിലേക്ക് ദേവസ്വം ബോർഡിൽ അന്നത്തെ പെരിയവനായിട്ട് നിവേദനങ്ങളൊക്കെ സമർപ്പിച്ചതിൻ്റെ പേരിൽ ആലങ്ങാട് യോഗത്തിലെ അംഗങ്ങളിൽ പെട്ട യോഗക്കാർക്ക് ഇന്നും അഭിഷേകത്തിന് പൈസ വേണ്ടെന്നും അവരുടെ അഭിഷേകം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണമെന്നും അവർക്ക് പ്രസാദ നിർമ്മാണത്തിനായിട്ട് ഒരു വർഷം 50 കിലോ ശർക്കര കിലോയ്ക്ക് 2 രൂപ വെച്ച് ദേവസ്വം ബോർഡിൽ നിന്ന് കൊടുക്കണമെന്നും ഒരു പാട്ട നെയ്യ് 18 ലിറ്റർ നെയ്യ് ലിറ്ററിന് 20 രൂപ വെച്ച് കൊടുക്കണമെന്നും അത് നിർമ്മിക്കാനുള്ള ചിലവൊക്കെ യോഗക്കാർ തന്നെ നടത്തിക്കൊള്ളണമെന്നും അന്ന് വിറക് കീറിയൊക്കെ വേണമല്ലോ നടത്താൻ, അപ്പോൾ വിറക് കീറുന്നതിനുള്ള ചിലവൊക്കെ യോഗക്കാർ ചെയ്തോളണമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഓർഡറുണ്ട്, ഇപ്പോഴും ഞങ്ങളുടെ കൈവശമുണ്ട്. അത് ഇന്ന് വർദ്ധിച്ച് രണ്ട് ആ ആനുകൂല്യങ്ങളൊക്കെ ശരി തന്നെ. പിന്നെ ദേവസ്വം ബോർഡുമായിട്ട് സഹകരിച്ച് പോകുന്നതിൻ്റെ പേരിൽ ആലങ്ങാട് യോഗത്തിൻ്റെ ഈ ആൾക്കാരുടെ വർധനവും എല്ലാം കൂടെ കൂടി കഴിയുമ്പോൾ അതിന് ഇപ്പോഴത്തെ 2 കൂട്ട് അരവണയും 2 കൂട്ട് അപ്പവും ഉണ്ടാക്കി യോഗക്കാർക്കൊക്കെ ഒരു കാണിക്ക് ഇത്ര എന്നുള്ള ലെവലിൽ കൂടെ ഈ അപ്പം ഫ്രീ ആയിട്ട് കൊടുക്കുകയും അരവണ നിർമ്മിക്കുന്നതിനുള്ള ചിലവ് കണക്കാക്കി അത് ഒരു സാധാരണ ഒരു ചെറിയ വിലയ്ക്ക് വിറ്റ് ആൾക്കാർക്ക് പ്രസാദമായിട്ട് കൊടുത്തും കൊണ്ടും പോരുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ചടങ്ങുകളും 18-ാം പടി പൂജയും മാളികപ്പുറത്തു നിന്നുള്ളതായ എഴുന്നള്ളിപ്പും മറ്റു ചടങ്ങുകളെല്ലാം പഴയ ലെവലിൽ തന്നെ ഇന്നും അത് നടത്തി കൊണ്ടുപോകാനുള്ളതായ സൗകര്യങ്ങൾ ദേവസ്വം ബോർഡ് തരുന്നുണ്ട്. അതിന് തർക്കവും പ്രമാണമൊക്കെ വർദ്ധിച്ചു വന്ന സാഹചര്യത്തിലാണ് എന്തെങ്കിലുമൊക്കെ ഏത് നേരവും ചെന്ന് ഈ ദേവസ്വം ബോർഡിനെ കാണേണ്ട ഗതികേടും ഇതൊക്കെ വന്നുകൂടിയേക്കണത്. 2 കൂട്ടരും 3 കൂട്ടരും 4 കൂട്ടരും ഇപ്പോൾ തർക്കത്തിലുണ്ട്. ആ തർക്കത്തിൻ്റെയൊക്കെ പേരിലാണ് വന്നത്. എല്ലാവരും ഒന്നിച്ചു നിന്നാൽ അത് ഭംഗിയായിട്ട് നടത്താവുന്ന കേസുകളേ ഉള്ളൂ. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവസാനം ഈ കൊല്ലം വീണ്ടും ഒരു വിഭാഗം ഒരു കേസ് ഫയൽ ചെയ്ത് കശപിശാന്നൊക്കെ ആക്കിയിട്ടുണ്ട്. അതിന് കൊണ്ടുപോയി സുപ്രീം കോടതിയിൽ അപ്പീലും ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഇടയിൽ കൂടെയാണ് ഈ പറയുന്നതായ സംഭവങ്ങളെല്ലാം അയ്യപ്പസ്വാമിയുടെ സഹായം കൊണ്ട് ഈ ക്ഷേത്രം ഇപ്പോൾ എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതിയും തുടർന്ന് എല്ലാ ശനിയാഴ്ചയും ഈ ഭക്തന്മാർക്ക് ദർശനത്തിന് വേണ്ടിയിട്ട് തുറന്ന് കൊടുക്കുന്നുണ്ട്. ക്ഷേത്രവിശേഷങ്ങളായിട്ട് പ്രതിഷ്ഠാ ദിനവും പിന്നെ പേട്ടപുറപ്പാട് തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളൊക്കെ ഇപ്പോഴും നടത്തിക്കൊണ്ട് പോരുന്നുണ്ട്. നമ്മളുടെ സൈഡിൽ കാണുന്നതായ 2 കെട്ടിടത്തിൽ അടിഭാഗത്തിൻ്റെ പണി ഒരു ഭക്തൻ്റെ വക സംഭാവന ചെയ്ത് നടത്തിയിട്ടുള്ളതാണ്. അതിന് മേലോട്ടുള്ളതായ 2 പൊക്കം, 2 നില, അതിൻ്റെ പണിയും വേറൊരു ഭക്തൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വത്സരാജ് എന്ന് പറഞ്ഞ ഒരാളാണ്, തൃശ്ശൂർക്കാരനാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവശേഷിക്കുന്ന പണികളും ഉടനെ തന്നെ ചെയ്യാം എന്നൊക്കെ പറയുന്നു. കാരണം നമ്മളൊന്നും കൊടുത്ത് ഏൽപ്പിച്ചേക്കണമല്ലോ. ചെയ്യാമെന്ന് പറഞ്ഞാൽ സന്മനസ്സുകൊണ്ട് ചെയ്ത് തന്നാൽ അതിലായി. അതല്ലാതെ കൊണ്ട് നമുക്കതിനകത്ത് ചെയ്യത്തക്ക വിധത്തിലുള്ളതായ സാമ്പത്തിക ശേഷി ഈ ആൾക്കാരിൽ നിന്നും പണം പിരിച്ചൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ളതായ സാഹചര്യം കുറവായതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഒന്നാമത്തേത് ഈ കേസ്, ആൾക്കാർക്ക് ഈ യോഗത്തിൻ്റെ ചില വശങ്ങളും ചില നിബന്ധനകളും അത് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഈ ആലങ്ങാടി യോഗക്കാർ എന്ന് പറയുന്നവർക്ക് ഈ കേസിനൊക്കെ ഇട വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1900 ഞാൻ പറഞ്ഞല്ലോ 78 മുതൽ രാജ്യം ആലങ്ങാട് പ്രദേശത്തുള്ളവരെ എങ്ങനെയെങ്കിലും കൂട്ടിച്ചേർക്കണമെന്ന് വിചാരിച്ച് പല വിധത്തിലുള്ളതായ സഹകരണങ്ങൾക്കും ശ്രമിച്ചു. അവസാനം 2-3 പേരെ ശബരിമലയ്ക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന പോലെ കൊണ്ടുവന്നു. അവരൊരു 4 കൊല്ലം വന്നു, 5-ാം കൊല്ലം മുതൽ വരവ് വേണ്ടെന്ന് വെച്ചു. അന്നത്തെ ശബരിമല യാത്രയൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. ഈ നമ്മൾക്ക് വെളിക്കിറങ്ങാൻ ബുദ്ധിമുട്ട്, പിന്നെ കുളിക്കാൻ ബുദ്ധിമുട്ട്, വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ട്, പല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അതൊക്കെ സഹിക്കാൻ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ എത്തിച്ചേർന്നില്ല. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ഇത് ഏതാണ്ട് വലിയ മാഹാത്മ്യ കാര്യമാണെന്നുള്ള പേരിൽ ആൾക്കാർ അവരും ഇവരുമൊക്കെ അത് പ്രാദേശികമായിട്ടുള്ള പോരായ്മയൊക്കെ ആയിട്ട് കണ്ട് കേസും പ്രമാണമൊക്കെ തുടങ്ങിയതും ഇങ്ങനെയൊക്കെ വന്നുകൂടിയേക്കുന്നത്. അവിടെ ഇവരാരും അന്ന് ശബരിമലയ്ക്ക് വന്നിരുന്നില്ല. എൻ്റെ ഓർമ്മയിൽ വന്നിട്ടില്ല, കണ്ടിട്ടില്ല. പിടിച്ചു കൊണ്ടുവന്നിട്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ വേണ്ടാന്ന് വെച്ചു. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. എന്നിരുന്നു കഴിഞ്ഞാൽ എല്ലാം അതിൻ്റേതായ ഒരു ന്യായമായ രൂപത്തിൽ കൂടെ ഭംഗിയായിട്ട് ഇപ്പോഴും പോകുന്നുണ്ട്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.